कहना। अजमेर जाने वाले मेरा सलाम कहना, मेरा सलाम कहना।
തുറക്കാല്ലേ? അൻഷദ.
रसूल अल्लाह, या रसूल।
നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഇഷ്ക് മജ്‌ലിസ്, നമ്മുടെ കേരള മെഹബ മജ്‌ലിസിന്റെ മനോഹരമായ സദസ്സ്, അതിന്റെ സൗണ്ട് ചെക്കിങ്ങിലൊക്കെയാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ ഈ സമയത്ത് ഇഷ്കിനെ പാടി പാടി ലയിച്ചിരിക്കാൻ മനോഹരമായ സദസ്സിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാളെ ആരും മറക്കരുത്, നമ്മുടെ മെഹബ മജ്‌ലിസിലേക്ക് വൈകാതെ തന്നെ എത്തിച്ചേരണം. കൃത്യം 3:10 തുടങ്ങണ കേരളത്തിലെ ഏറ്റവും വലിയ ഇഷ്ക് ആ മനോഹരമായ സദസ്സിലേക്ക് ഓരോരുത്തരും വരണം. സ്ഥലം നമ്മുടെ പുത്തനത്താണിയാണ്. തിരൂരിൽ നിന്നും റെയിൽവേ വരുന്നവർക്ക് തിരൂരിൽ നിന്നും ഏകദേശം 6 കിലോമീറ്ററിനടുത്ത് മാത്രം ദൂരമുള്ള പുത്തനത്താണിയാണ് പരിപാടി. നമ്മൾ പോസ്റ്ററൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ പരിപാടിയിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥ സ്വാഗതം ചെയ്യും. കേരളത്തിൽ നടക്കാവുന്ന ഏറ്റവും വലിയ ഇഷ്ക് മജ്‌ലിസ്, അതിലേക്ക് എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യണം ഇൻഷാ അല്ലാ.
നിൽക്കാൻ മുത്തിൻ ചാരെ ഖിയാമത്തോളം നിൽക്കാൻ ഭാഗ്യമുള്ളോരേ, എന്നെയൊന്ന് പറഞ്ഞിടാമോ തിങ്കളോട്?
ഹലോ, ഫോൺ പിന്നലിട്ടോ നമ്മുടെ സൗണ്ടിൽ കരുതാ.
രഗ്രേസ. മാഷാ അല്ലാ, നമ്മളെ അൻഷദ് കമാലി ചെക്കിങ്ങിന്റെ എല്ലാ നോട്ടും ഒരു പിഴവില്ലാത്ത സൗണ്ടിന്റെ മേഖലയിൽ കാര്യങ്ങൾ ഔട്ട് മനോഹരമാവണമെന്നുള്ളതിന് തയ്യാറെടുപ്പിലാണ് ഇൻഷാ അല്ലാ. ഞങ്ങളൊക്കെ അതാ മൈക്ക് പിടിച്ച് നടക്കുകയാണ് ഇവിടെ ഇൻഷാ അല്ലാ.
റസൂലേ
സ്ത്രീകൾക്കൊക്കെ മനോഹരമായ മനോഹരമായ സദസ്സ്, നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ വെച്ചിട്ട് ദാ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം വേദിയിലേക്ക് കാണുന്ന രീതിയിൽ സെപ്പറേറ്റ് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്.
റസൂലേ ശറഫം നൂറേ ജമാലേ ഒളിവാ ഖൈറേ യാ സയ്യിദി ഹബീബി യാ അർശി
പരിപാടി നാളെയാണ്. നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുക, ഡിസംബർ 21 നാളെ. നാളെ റജബ് 1, നാളെ മറ്റന്നാൾ റജബ് 1. അപ്പോൾ നാളെ റജബിന്റെ രാവാണ് ഇൻഷാ അല്ലാ.
ഈ ആലമാകെ
നമ്മുടെ മെഹബ മജ്ലിസിന് ഹബീബിനെ ഓർത്ത് കരഞ്ഞ്, ഹബീബിനെ ഓർത്ത് വല്ലാതെ അനുരാഗപ്പെട്ടിട്ട് സദസ്സിൽ നിന്ന് എണീറ്റ് പോണ സമയത്ത് ഇവിടുന്ന് തരുന്ന നേർച്ചയുടെ പൊതി ഭക്ഷണം അതെടുത്തിട്ട് നാളെ റജബിന്റെ ആദ്യത്തെ നോമ്പ് നോൽക്കാൻ ഇൻഷാ അല്ലാ നമുക്കൊക്കെ ഭാഗ്യം ഉണ്ടാവണം. അത് വല്ലാത്തൊരു അനുഭൂതിയാണല്ലോ ഇൻഷാ അല്ലാ. അതൊക്കെ സ്ത്രീകൾക്ക് വിശാലമായി നിസ്കരിക്കാനുള്ള സൗകര്യമാണ്. വിശാലമായ സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതേ കൂടെ തന്നെ ഇത് സ്ത്രീകൾക്ക് മുലയൂട്ടാനാണ്. ഇവിടെയൊക്കെ നാളെ സൈൻ ബോർഡുകളൊക്കെ വരും. മക്കളൊക്കെ, ചെറിയ മക്കളൊക്കെ ആയിട്ട് വരുന്നവർക്ക് മുലയൂട്ടാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ മനോഹരാക്കി ഇവരെ ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. അതിന് പുറമെ സദാ വുളു ദായിമാക്കാൻ, വുളു എടുക്കാനും ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഇവിടെയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് എല്ലാം കൊണ്ടും ഇൻഷാ അല്ലാ മനോഹരമായി ക്രോഡീകരിച്ച് കേരള മെഹബ മജ്ലിസിന്റെ രണ്ടാമത് എഡിഷൻ, കേരളത്തിലെ ഏറ്റവും വലിയ ഇഷ്ക് മജ്ലിസ്. ഇഷ്കിന് വേണ്ടി മറ്റൊരു ഒരു ഫലം, മറ്റൊരു ലക്ഷ്യവും പിന്നിലും മുന്നിലും വെക്കാതെ ഇഷ്ക് പറയുക, പാടുക, അതിനു വേണ്ടി ഇരുമിച്ചിട്ട് കേരളത്തിൽ നടത്തുന്ന ഏറ്റവും വലിയ പരിപാടിയാണ് ഇൻഷാ അല്ലാ. അത് വീണ്ടും വീണ്ടും അത് ആവർത്തിക്കണം. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിസ്സാര പരിപാടിയല്ല. ഈ ഒരു കാലഘട്ടത്തിലും ഇലക്ഷനിലും മറ്റുമുള്ള ആളുകളൊക്കെ സജീവമാണ്. ഈ സമയത്തും ഹബീബ് എന്ന് പറയുന്ന ചിന്തയെ ഹയാത്താക്കുക എന്നുള്ള ദൗത്യത്തോടു കൂടി ഇറങ്ങിപ്പെട്ടിട്ടുള്ള നമ്മുടെ മെഹബയുടെ ടീം മാഷാ അല്ലാ അതിന്റെ പരിപാടികളാണ്. അപ്പോൾ ഞങ്ങൾ കൺസോൾ, അതായത് സൗണ്ട് ചെക്ക് ചെയ്യാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്നാ വിളിക്ക് വിളിക്ക്. അപ്പോൾ അതിന്റെ കൺസോൾ മൊത്തം ടോട്ടൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് എന്താ പറയുക, എല്ലാം റെഡിയാക്കി നാളെ. കാരണം പക്കാ ഷെഡ്യൂൾ കാണാണ്. ഒരുപാട് നേതാക്കന്മാർ സെയ്തുമാരൊക്കെ വന്നിട്ട് ഇഷ്കിൽ ലയിച്ചിരിക്കാനുള്ള വേദിയാണ്. അപ്പോൾ ആ ഒരു ഷെഡ്യൂളിനെ ബാധിക്കാത്ത കോലത്തിൽ അത് മൊത്തം കൺവേർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഇത്രയും വലിയൊരു എന്താ പറയുക, കഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പരിപാടി. ഞാൻ നേരത്തെ ഷെഡ്യൂൾ കാണിച്ചു തന്നു. അത് വീണ്ടും ഞാൻ ആ അത് അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ വരാം. Guest room. ഇപ്പം നമ്മളെ മമ്മൂദ് കൊക്കഥ സജീവാണ്. മൂപ്പര് മറ്റു ജോലികളൊക്കെ എടുത്തിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കാൻ വേണ്ടി വന്നതാണ്. മാഷാ അല്ലാ. ഞാൻ ഒന്ന് ഷെഡ്യൂൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ലൈവിലുള്ള ആളുകൾക്ക് അത് ഉപകാരപ്പെട്ടേക്കും. നാളെ നടക്കാനുള്ള പരിപാടി ഷെഡ്യൂൾ കേരള മഹബ്ബ മജ്ലിസ്. നമ്മളിതിന് സമയം കൊടുത്തിട്ടുള്ളത് ഇൻഷാ അല്ലാ 3 മണിയോട് കൂടി എല്ലാവരും പ്രസൻ്റ് ആവുക. നല്ല welcome ഡ്രിങ്കൊക്കെ കഴിച്ചിട്ട് അള്ളാൻ്റെ തോഫിക്കോട് കൂടിയിട്ട് നല്ല welcome ഡ്രിങ്കൊക്കെ കഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇഷ്ക് മജ്ലിസിൽ കയറിയിരിക്കാം. നല്ല ഒരു സദസ്സിലേക്ക് വന്നിട്ട് ഇൻഷാ അല്ലാ ആദ്യ സെക്ഷൻ ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ് 3:30-ക്ക് തുടങ്ങും. 3:30 മുതൽ നമ്മുടെ ജമലിൽ തങ്ങളും അതോടൊപ്പം തന്നെ നൗഷാദ് ബാഖവി ഉസ്താദ് കൈകാര്യം ചെയ്യും. കൂടുതലൊന്നും സമയം വെയിറ്റ് ആക്കൂല. കാരണം നമ്മുടെ പരിപാടി വല്ലാതെ പ്രഭാഷകന്മാർക്കൊന്നും ഒരു മണിക്കൂറിനപ്പുറത്തും ആരും നിശ്ചിത ടൈം ആരും മടുപ്പിക്കാത്ത കോലത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ നേരെ റഹ്മത്തുള്ളാഹി ഖാസിമി ഉത്തട മെഹബത്തിൻ്റെ കാതൽ എന്താണ്, മെഹബത്ത് അതിൻ്റെ അടിസ്ഥാനം പറയും. കൂടെ ബഹുമാനപ്പെട്ട ഫസൽ ഷാഹിദ് തങ്ങൾ, കണ്ണന്തളി തങ്ങൾ എന്ത് ചെയ്യും, സെക്ഷൻ കൈകാര്യം ചെയ്തതിന് ശേഷം സമസ്തയെക്കുറിച്ച് മഗ്‌രിബിൻ്റെ മുമ്പ് ഒരു കാ മണിക്കൂർ കൊണ്ട് സമസ്ത എന്താണെന്ന് നൂറാം വാർഷികമായിട്ട് ബന്ധപ്പെട്ടൊന്ന് പരിചയപ്പെടുത്തും. അതിനുശേഷം ഇഹിയ ഖുറാനിക് അക്കാദമിയുടെ വിദ്യാർത്ഥികളുടെ ഒരു ചെറിയൊരു ആദരവ് ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മൾ ചെയ്തതിന് ശേഷം 7 മണിയോടുകൂടിയാണ് പ്രേമത്തിൻ്റെ മനോഹരമായ പെയ്ത്ത് തുടങ്ങുന്നത്. ബഹുമാനപ്പെട്ട സ്വാബിഖ് അലി ശിഹാബ് തങ്ങൾ ഹബീബിനെ കേൾക്കുമ്പോഴേക്കും കണ്ണ് നിറയുന്ന സയ്യിദന്മാരുടെ എന്നും പലപ്പോഴും ഓർത്തു വെക്കുന്ന ആൾ. അതോടൊപ്പം തന്നെ ജലീൽ റഹ്മാൻ വാണിയന്നൂർ ഉസ്താദ്, പിന്നെ കരിമൻവേരി പൊന്നാനി ഉസ്താദ്, 3 പേരും കൂടി ഏകദേശം 7 മണിക്ക് കയറി 1.5 മണിക്കൂർ കഴിഞ്ഞാൽ 8:30-ന് ഇൻഷാ അല്ലാ മനോഹരമായ പുതിയ ഒരുപാട് പാട്ടുകളുമായിട്ട് നമ്മുടെ ടീം പിന്നീടൊരു 2-3 മണിക്കൂർ പാടൽ തന്നെ പാടിയും പറഞ്ഞും ഇഷ്കിൻ്റെ പുതിയ മുഖങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾ ക്രോഡീകരിച്ചിട്ടുള്ള അൽഹംദുലില്ലാഹ് അതിമനോഹരമായൊരു സെക്ഷൻ കൈകാര്യം ചെയ്യും. ഒന്നുകൂടി നന്നാക്കി പറഞ്ഞാൽ പലരും ചോദിക്കലുണ്ട് ലൈവ് ഉണ്ടാവില്ലേ, ലൈവ് ഉണ്ടാവില്ല. ലൈവൊക്കെ ഉണ്ടാവും, 2-3 ചാനൽ ലൈവ് ഉണ്ട്, അതൊക്കെ ശരിയാണ് ലൈവിനൊക്കെ. പക്ഷേ ഒരിക്കലും സദസ്സിലിരിക്കുന്നതിൻ്റെ ഫീല് ലൈവിൽ കിട്ടൂല. കാരണം നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് ഇതിപ്പോൾ സ്ത്രീകളുടെ സ്ഥലമാണ്, അതേപോലെ തന്നെ ഉമ്മമാർക്കൊക്കെ ഇരിക്കാനുള്ള വലിയ ഏരിയയാണ്. ഇനിയും നമ്മൾ ഏരിയ മൾട്ടിപ്പിൾ ചെയ്യും. അതും നല്ല മനോഹരമായ മരങ്ങൾക്കിടയിലൂടെ ഒക്കെ വന്നാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റുകളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ബഹൂറുമായി ബന്ധപ്പെട്ട് ബഹൂറൊക്കെ പുകയിച്ചിട്ട് നല്ല വാമിൽ നിൽക്കുന്ന സദസ്സിലേക്ക് ഇവിടെ കാണാൻ ഇവിടെ സ്ക്രീനുണ്ട്, എക്സ്പ്രസ്സിലൊരു സ്ക്രീൻ, ആ സ്ക്രീന് കാണും, അപ്പുറത്ത് കാണും. ഈ വേദി ഈ സമയത്ത് സൗകര്യപ്രദമാക്കി ചെയ്തിരും. ഈ മരങ്ങൾക്കിടയിലൊക്കെ നല്ല ഇഷ്കിന് നല്ല മനോഹരമായ തണുപ്പ് നിൽക്കുന്ന ഡിസംബർ ഈ സമയത്ത് ഹബീബിനോർത്ത് കരയാൻ കണ്ണ് കൽബ് ചൂടാവാനുള്ള സദാ. ഇതൊക്കെ നമ്മളെ എൻട്രിയാണ്. മനോഹരമായ എൻട്രിക്ക് നമ്മൾ കയറി വന്നു. അൽഹംദുലില്ലാ. ഇവിടെ വന്നിങ്ങനെ ഇരുന്നിട്ട് ഇതൊക്കെ ഇവിടെ ചെയർ ഇൻഷാ അല്ലാ പൂർത്തിയാവും. ചെയർ നിരത്തുന്ന പണിയിലാണ്. ഇവിടെ നമ്മൾ ലൈവിന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണുന്ന കാഴ്ച ഉണ്ടാവുള്ളൂ. പകരം ഇവിടെ വന്നിരുന്നിട്ട് ഇൻഷാ അല്ലാ ലൈറ്റൊക്കെ കടത്തിയിട്ട് ഹബീബിനെ പാടി പാടി കരയുന്നൊരവസ്ഥ ഒരിക്കലും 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 ഇവിടെ നിന്നിട്ട് ലൈറ്റ് കടത്തി പാടുന്ന അവസ്ഥ ലൈവിൽ കിട്ടൂല, അത് സംശയമില്ല. കഴിഞ്ഞ പ്രാവശ്യം കേരള മെഹബ മജ്ലിസിനൊക്കെ ആളുകൾ പൊട്ടിക്കരഞ്ഞ രംഗങ്ങളുണ്ടായിട്ടുണ്ട്. പൊട്ടിക്കരഞ്ഞ് ഒരുപാട് കരഞ്ഞ് കണ്ണീര് ഹബീബിനോർത്ത് ഒലിപ്പിച്ച രംഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതിന്റെ ഇരട്ടി സംഭവിക്കാനാണ് സാധ്യത. അതങ്ങനെ തന്നെയാണ്. കാരണം എല്ലാം പ്രീ പ്ലാൻ ചെയ്തിട്ട് അതിനു വേണ്ടി ഹബീബിനോർത്ത് കരയാനുള്ളൊരു അവസരം, അതാണ് കേരള മെഹബ മജ്ലിസ്. പലരും ഒന്ന് ചോദിക്കലുണ്ട് ഇതിന്റെ ഫണ്ട് എങ്ങനെയാണ്, അതൊക്കെ അതാവുന്നേ ഉള്ളൂ. നമ്മളത് അതിനു വേണ്ടി അതൊന്നും ഇപ്പോൾ ചിന്തി.